സാധാരണ ഒരു മനുഷ്യൻ ദിവസേന ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് തിന്ന പാത്രമെങ്കിലും കഴുകി വെക്കുക എന്നത്. ഭക്ഷണം കഴിച്ച പാത്രം സ്വന്തം കഴുകിയാൽ അതിൽ തെറ്റുണ്ടോ? എന്റെ അഭിപ്രായത്തിൽ തെറ്റില്ല. അതിനെ പോലും പരിഹാസത്തിനും ട്രോളിനും വിധേയമാക്കിയിരിക്കുകയാണ് കേരളത്തിലെ ചിലർ. CPIM സംഘടിപ്പിച്ച ഗൃഹസന്ദർശനത്തിനിടെ ഭക്ഷണം കഴിച്ച പാത്രം കഴുകി വെക്കുന്ന CPIM general secretary MA ബേബിയുടെ ചിത്രമാണ് ഇത്തരമൊരു സാംസ്കാരിക ചർച്ചയ്ക്ക് വഴിതെളിച്ചത്. എന്നാൽ ആ ചിത്രം പരിഹസിച്ചവരിലൂടെ പുറത്തു വന്നത് ഒരു രാഷ്ട്രീയ വിമർശനമല്ല, മറിച്ച് ആഴത്തിൽ വേരൂന്നിയ ഫ്യൂഡൽ മനോഭാവവും സാംസ്കാരിക ദാരിദ്ര്യവുമാണെന്ന് തുറന്നടിക്കുകയാണ് മന്ത്രി വി ശിവൻകുട്ടി. ഒരു നേതാവ് സ്വന്തം പാത്രം കഴുകിയാൽ അസ്വസ്ഥരാകുന്ന മനസ്സുകൾ ഇന്നും സമൂഹത്തിലുണ്ടെന്നത് തന്നെയാണ് ഈ വിവാദത്തിന്റെ സാരാംശം. തൊഴിലിന് അന്തസ്സുണ്ടെന്ന അടിസ്ഥാന ബോധം പോലും ഇല്ലാത്തവരാണ് ഇതിനെ അഭിനയമാക്കിയും വോട്ട് തന്ത്രമാക്കിയും ചിത്രീകരിക്കുന്നത്. CPIM-നെ സംബന്ധിച്ചിടത്തോളം ഇത് പുതുമയല്ലെന്നും സംഘടനയുടെ സംസ്കാരത്തിന്റെ ഭാഗമാണെന്നും വി ശിവൻകുട്ടി വ്യക്തമാക്കുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി CPIM നടത്തുന്ന ഗൃഹസന്ദർശനത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂരിലെത്തിയ MA baby ജില്ലാ പഞ്ചായത്ത് അംഗം നൌഷാദ് കറുകപ്പാടത്തിന്റെ വീട്ടിലായിരുന്നു ഉച്ചഭക്ഷണം കഴിച്ചത്. പതിവ് പോലെ ഭക്ഷണം കഴിച്ച പാത്രം അദ്ദേഹം തന്നെ കഴുകി വെച്ചു. ഇതാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. എന്നാൽ ആ ദൃശ്യത്തെ രാഷ്ട്രീയ ആയുധമാക്കാനുള്ള ശ്രമങ്ങളാണ് പിന്നീട് നടന്നത്. ഈ പശ്ചാത്തലത്തിലാണ് മന്ത്രി വി ശിവൻകുട്ടി ഫേസ്ബുക്കിൽ വിശദവും ശക്തവുമായ ഒരു കുറിപ്പ് പങ്കുവച്ചത്. സ്വന്തം പാത്രം കഴുകുന്നത് പരിഹസിക്കുന്നവർ ഉള്ളിൽ പേറുന്നത് പഴഞ്ചൻ ഫ്യൂഡൽ മാടമ്പിത്തരമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഡൽഹിയിലെ AKG ഭവനിലായാലും തിരുവനന്തപുരത്തെ AKG സെന്ററിലായാലും ഏതൊരു CPIM ജില്ലാ കമ്മിറ്റി ഓഫീസിലായാലും ഭക്ഷണം കഴിച്ച പാത്രം സ്വയം കഴുകി വെക്കുക എന്നത് പാർട്ടിയുടെ പതിവും ശീലവുമാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. MA ബേബിക്ക് ഈ ശീലം പുതിയതല്ലെന്നും പാത്രം കഴുകുക മാത്രമല്ല പാചകം ചെയ്യാനും അദ്ദേഹത്തിന് നന്നായി അറിയാമെന്നതും അടുത്തറിയുന്നവർക്ക് ബോധ്യമാണെന്ന് മന്ത്രി കുറിക്കുന്നുണ്ട്. തുണി കഴുകൽ, പാചകം, വീട് വൃത്തിയാക്കൽ, ശുചിമുറി കഴുകൽ തുടങ്ങിയ ജോലികളെ മോശപ്പെട്ട പണിയായി കാണുകയും അത് സ്ത്രീകളോ സമൂഹത്തിലെ താഴ്ന്നവരെന്ന് മുദ്ര കുത്തപ്പെട്ടവരോ മാത്രം ചെയ്യേണ്ടവരാണെന്നുമുള്ള ചിന്ത ഇന്നും നിലനിൽക്കുന്നതാണ് ഇത്തരം പരിഹാസങ്ങൾക്ക് പിന്നിലെന്നും മന്ത്രി വി ശിവൻകുട്ടി തുറന്നടിക്കുന്നുണ്ട്. പുരുഷന്മാർ ഇത്തരം ജോലികൾ ചെയ്യരുതെന്ന ധാരണയാണ് ഇവരെ അസ്വസ്ഥരാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ കുറിപ്പിലൂടെ വിദ്യാർത്ഥികളോടും മന്ത്രി ഒരു ശക്തമായ സന്ദേശം പങ്കുവച്ചു. സ്വന്തം കാര്യങ്ങൾ സ്വയം ചെയ്യുന്നത് ഒരിക്കലും കുറച്ചിലല്ല, മറിച്ചത് ആത്മാഭിമാനത്തിന്റെ അടയാളമാണെന്നും ആൺകുട്ടികൾ അടുക്കള ജോലികളും വീട്ടുപണികളും ശീലിക്കുന്നത് നല്ല സംസ്കാരത്തിന്റെ ഭാഗമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ലിംഗഭേദമില്ലാതെ എല്ലാ ജോലികൾക്കും അന്തസ്സുണ്ടെന്ന ബോധ്യത്തോടെ വളരുന്ന ഒരു പുതുതലമുറയാണ് സമൂഹത്തിന് ആവശ്യമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
അതേസമയം ചെറുപ്പം മുതൽ തന്നെ ഭക്ഷണം കഴിച്ച പാത്രം സ്വയം കഴുകി വെക്കുന്നത് തന്റെ ശീലമാണെന്നും അത് ഇന്നും തുടരുകയാണെന്നും MA ബേബിയും പ്രതികരിച്ചു. CPIM-ലെ നേതാക്കൾ എല്ലാവരും ഇതേ ശീലമുള്ളവരാണെന്നും MV ജയരാജനും വ്യക്തമാക്കി. ഒരു പാത്രം കഴുകിയതിനെ ചൊല്ലി ഉയർന്ന ഈ വിവാദം യഥാർത്ഥത്തിൽ തുറന്നു കാട്ടുന്നത് നേതാവിനെയല്ല, വിമർശകരെയാണ്. അധ്വാനത്തെയും സമത്വത്തെയും മനുഷ്യാന്തസ്സിനെയും അവഹേളിക്കുന്ന ചിന്തകൾ ഇന്നും സമൂഹത്തിൽ എത്രത്തോളം ജീവനോടെ ഉണ്ടെന്നതിന്റെ തെളിവായി മാറുകയാണ് ഈ സംഭവം. CPIM രാഷ്ട്രീയത്തിന്റെ അടിത്തറയായ മനുഷ്യ സമത്വവും തൊഴിലിന്റെ മഹത്വവും ഒരു ചിത്രത്തിലൂടെ വീണ്ടും ചർച്ചയാകുമ്പോൾ അതിനെ പരിഹസിച്ചവർ സ്വയം തുറന്നു കാട്ടുന്നത് അവരുടെ ചിന്തയുടെ ദാരിദ്ര്യമാണ്.